ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം രണ്ടാം അധ്യായം ഒന്ന് മുതൽ ഏഴ് വരെ തിരുവചനങ്ങൾ. ബറക്കുമോർ. നെബൂഖദ്നേസറിൻ്റെ വാഴ്ചയുടെ രണ്ടാം ആണ്ടിൽ നെബൂഖദ്നേസർ സ്വപ്നം കണ്ടു. അവൻ്റെ മനസ്സ് വിഷമിച്ചു, അവന് ഉറക്കമില്ലാതെയായി. രാജാവിനോട് സ്വപ്നം അറിയിപ്പാൻ മന്ത്രവാദികളെയും അഭിചാരകന്മാരെയും ക്ഷുദ്രക്കാരെയും കൽദയരെയും വിളിപ്പാൻ രാജാവ് കൽപ്പിച്ചു. അവർ വന്ന് രാജസന്നിധിയിൽ നിന്നു. രാജാവ് അവരോട്, ഞാനൊരു സ്വപ്നം കണ്ടു, സ്വപ്നത്തിൻ്റെ അർത്ഥം അറിയാഞ്ഞിട്ട് എൻ്റെ മനസ്സ് വിഷമിക്കുന്നു എന്ന് കൽപ്പിച്ചു. അതിന് കൽദയർ സുറിയാനി ഭാഷയിൽ രാജാവിനോട്, രാജാവ് ദീർഘായുസായിരിക്കട്ടെ, സ്വപ്നം അടിയങ്ങളോട് കൽപ്പിച്ചാലും അർത്ഥം ബോധിപ്പിക്കാം എന്നുണർത്തിച്ചു. രാജാവ് കൽദയരോട് പറഞ്ഞു, ഞാൻ സത്യമായി പറഞ്ഞിരിക്കുന്നു, സ്വപ്നവും അർത്ഥവും അറിയിക്കാഞ്ഞാൽ നിങ്ങളെ കഷണം കഷണമായി ഖണ്ഡിക്കുകയും വീടുകൾ കൊള്ളയിടുകയും ചെയ്യും. സ്വപ്നവും അർത്ഥവും അറിയിച്ചാലോ നിങ്ങൾക്ക് സമ്മാനവും പ്രതിഫലവും വളരെ ബഹുമാനവും ലഭിക്കും. ആകയാൽ സ്വപ്നവും അർത്ഥവും അറിയിപ്പിൻ. അവർ പിന്നെയും രാജാവ് സ്വപ്നം അടിയങ്ങളോട് കൽപ്പിച്ചാലും അർത്ഥം ബോധിപ്പിക്കാം എന്നുണർത്തിച്ചു. കർത്താവെ, ചോദിക്കുന്നവന് കിട്ടുമെന്നും അന്വേഷിക്കുന്നവൻ കണ്ടെത്തുമെന്നും കരുണയുടെ വാതിൽക്കൽ മുട്ടുന്നവന് തുറക്കപ്പെടുമെന്നും പറഞ്ഞിരിക്കുന്നതിനാൽ ഞങ്ങൾ നിന്റെ അടുക്കൽ വന്ന് നിന്റെ വാതിൽക്കൽ മുട്ടുന്നു. ഞങ്ങളുടെ യാചനകൾക്ക് മറുപടി നൽകണമേ. ആമേൻ.